നമ്മുടെ അറിവിലോ പരിചയത്തിലോ അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന ചുറ്റുവട്ടത്തോ നേട്ടങ്ങളുണ്ടാക്കിയ പല ആൾക്കാരും താമസിക്കുന്നുണ്ടാവും.
വലിയ
പക്ഷേ ഇവരിൽ പലരെയും നമ്മൾ തിരിച്ചറിയാനോ അവർക്ക് വേണ്ട വിധത്തിലുള്ള അംഗീകാരങ്ങൾ നൽകാനോ നമ്മൾ തയ്യാറാവാറില്ല. ഇന്ത്യയിലെ തന്നെ അൾട്രയിൽ ഓട്ടങ്ങളുടെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് ഉണ്ടാക്കിയ ഒരു വ്യക്തി എന്ന് വേണം നമുക്ക് പറയാൻ പറ്റും.
International
Trail trail run association. അങ്ങനെ ഈ I T R എയുടെ ലിസ്റ്റിങ്ങിൽ എൻഡ്യൂറൻസിൽ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലെ കൊല്ലം സ്വദേശിയായിട്ടുള്ളൊരു വ്യക്തിയാണ്.
ലോകത്തിലെ തന്നെ
ഏറ്റവും കഠിനമായ ഓട്ടമത്സരങ്ങളിലൊന്നാണ് യൂറോപ്പിലെ ഇറ്റലിയിൽ നടക്കുന്ന അൾട്ടാക്ക് എന്ന് പറയുന്ന ഒരു അൾട്രയിൽ മത്സരം.
ഏറ്റവും എന്തു
പ്രധാനമായും ഇതിൽ കവർ ചെയ്യുന്ന ദൂരം ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കിലോമീറ്ററോളമാണ്. അത്ര വലിയ നേട്ടത്തിനുടമയായിട്ടുള്ളത് മറ്റാരുമല്ല,
എൻ്റെ പേര് സുഭാഷ് ആഞ്ചലോസ്. ഞാൻ ഇപ്പോഴ് വർക്ക് ചെയ്യുന്നത് ഒമാനിലാണ്. അവിടെ തന്നെയാണ് സെറ്റിലായിരിക്കുന്നത്. ഞാനൊരു സമയത്ത് ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് നൂറ് നൂറ് കിലോളം വെയിറ്റ് ഉണ്ടായിരുന്നു. ഒരു ചെയിൻ സ്മോക്കറായിരുന്നു. വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് തോന്നിയിട്ടുള്ളത് എൻ്റെ വൈഫിനെയും റണ്ണിങ്ങിലേക്ക് കൊണ്ടുവരാൻ പറ്റി.
എന്നുള്ളത്.
അറ്റ്ലാക്ക് ഒരു വളരെ വലിയൊരു മൈൽ സ്റ്റോൺ ആണ്. പ്ലസ് വളരെ ഹാർഡായിട്ടുള്ള ഹിമാം ഹൺഡ്രഡ് പോലുള്ള അൾട്രാ ട്രെയിലുകൾ ടോപ്പ് ഫൈവ് ടോപ്പ് സിക്സ് കാറ്റഗറിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ലൈഫ് സ്റ്റൈൽ മാറി.
ലൈഫ് സ്റ്റൈൽ മാറി.
പല പല അൾട്രാ റണ്ണുകളുടെ ഈ റിസൾട്ട് എല്ലാം കൂടെ വെച്ചിട്ടാണ് ഇപ്പോൾ I T R എയുടെ റിസൾട്ടിൽ എൻഡ്യൂറൻസിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.